നമസ്കാരം. എന്തുകൊണ്ട് പിണറായി സർക്കാർ 3.0 വരണമെന്ന് പറയുന്നു എന്നതിന്റെ ഉത്തരം അത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു പ്രതികരണമായി കാണിക്കുകയാണ്.
1600 ഉള്ളത് 2000 റുപ്യ ആക്കി. സ്വന്തം മക്കൾ 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. സ്വന്തം മക്കൾ തള്ളാർക്ക് 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ്. ഇപ്പം അത് ഗവൺമെന്റ് 400 റുപ്യയും കൂടി കൂട്ടിയിട്ടുണ്ട്. 600 ഉള്ളത് 2000 റുപ്യയിൽ എത്തിച്ചിട്ടുണ്ട് ഗവൺമെന്റ്. അതുകൊണ്ട് ഗവൺമെന്റിന് എല്ലാവിധ ആശംസയും ഈ ഗവൺമെന്റിനെ തുടർന്നുള്ള ആഗ്രഹമാണ്.
ഇന്നത്തെ കാലത്ത് പ്രായമായ അച്ഛനും അമ്മയ്ക്കും മക്കൾ പോലും 100 രൂപ വട്ടച്ചെലവിന് പോലും നൽകാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കേരളവും പ്രത്യേകിച്ചും മലയാളികൾ കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് 2000 രൂപ എന്നുള്ള ആ പെൻഷൻ തുക സാധാരണക്കാരായ വയോധികരുടെ കയ്യിലേക്ക് എത്തുന്നത്. അതായത് ഒരു കുടുംബത്തിൽ ഒരച്ഛനും ഒരമ്മയും, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ഒരു അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും കൂടി 4000 രൂപയാണ് സർക്കാർ കരങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാർദ്ധക്യ ജീവിതം സുഗമമായി മറ്റുള്ളവരുടെ കയ്യിൽ കൈനീട്ടി ജീവിച്ചു പോകാതെ അവരുടേതായ എനിക്ക് ഉണ്ട്, എനിക്ക് ചിലവിന് തരാൻ എൻ്റെ സർക്കാരുണ്ട്, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് എൻ്റെ സർക്കാരുണ്ടെന്ന് പറയാൻ പാകത്തിലേക്ക് മാറ്റിയെടുത്ത ഒരു സർക്കാർ തന്നെയാണ് പിണറായി സർക്കാർ. അതുകൊണ്ടാണ് വീണ്ടും പിണറായി സർക്കാർ 3.0 വരണം എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ജനങ്ങൾ പറയുന്നത്. ഇത് ഞങ്ങളല്ല നിങ്ങളോട് പറയുന്നത്, മറിച്ച് ജനങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ജനങ്ങൾ അവരുടെ മനസ്സിലുള്ള വികാരം വാക്കുകളായി പുറത്തേക്ക് പറഞ്ഞ് പരത്തുകയാണ് പിണറായി സർക്കാർ തന്നെ വീണ്ടും വരണമെന്ന്. എന്തുകൊണ്ടാണ് വീണ്ടും പിണറായി സർക്കാർ വരണം എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു എന്ന് ചോദിച്ചാൽ, മറ്റുള്ളവരുടെ മുന്നിൽ കൈനീടാതെ ജീവിക്കാൻ പറ്റുന്നൊരു വാർദ്ധക്യ ജീവിതം, അത് തന്നെയായിരുന്നു ആ സാധാരണക്കാരായ ഏതൊരു പൗരന്റെയും ഏതൊരു ജനങ്ങളുടെയും സ്വപ്നം. അത് യാഥാർത്ഥ്യമാക്കുവാൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചു എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ pinarayi vijayan സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം. അതിലുപരി മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. ആരോഗ്യ മേഖലയിലാണെങ്കിൽ കേരളം മറ്റുള്ള രാജ്യങ്ങൾക്ക് പോലും ഒരു മാതൃകയാക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് ഉയർന്നു എന്നത് മറ്റൊരു വാസ്തവമാണ്. എന്തായാലും ശരി, പിണറായി സർക്കാർ 3.0 എന്തുകൊണ്ട് വരണമെന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഉത്തരമായി നൽകുന്നത് ജനങ്ങളുടെ പ്രതികരണം തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭാവി, നല്ലൊരു ഭാവിക്ക് വേണ്ടി പ്രയത്നിച്ച ഒരു സർക്കാർ തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ തന്നെ വീണ്ടും വരണമെന്ന ഒരേ സ്വരത്തിൽ കേരളീയർ, മലയാളികൾ, മലയാളക്കരയിലെ ജനങ്ങൾ വീണ്ടും വീണ്ടും ഒന്നടങ്കം പറയുന്നത്.
1600 ഉള്ളത് 2000 റുപ്യ ആക്കി. സ്വന്തം മക്കൾ 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. സ്വന്തം മക്കൾ തള്ളാർക്ക് 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ്. ഇപ്പം അത് ഗവൺമെന്റ് 400 റുപ്യയും കൂടി കൂട്ടിയിട്ടുണ്ട്. 600 ഉള്ളത് 2000 റുപ്യയിൽ എത്തിച്ചിട്ടുണ്ട് ഗവൺമെന്റ്. അതുകൊണ്ട് ഗവൺമെന്റിന് എല്ലാവിധ ആശംസയും ഈ ഗവൺമെന്റിനെ തുടർന്നുള്ള ആഗ്രഹമാണ്.